അറിയാം, civilexciseofficer driver എന്ന് പറയുന്ന തസ്തിക ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തി ആറ് കാറ്റഗറി നമ്പറുള്ള ആ ഒരു ടെസ്റ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്ന കഴിഞ്ഞ ഡ്രൈവറിൻ്റെ അതേ സിലബസ് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ പോസ്റ്റിൽ ചെറിയൊരു വ്യത്യാസം ഉള്ളതുകൊണ്ട്, നെയിമിൽ വ്യത്യാസമുള്ളതുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിലോട്ട് പോവുകയും മുപ്പത് മാർക്ക് നോർമൽ ഡ്രൈവറിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ ചിത്രീകരിക്കുന്നത് പഴയ ഒരു ലാസ്റ്റ് ചോദിച്ച എക്സൈസ് ഡ്രൈവറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെന്നും ഫൈനൽ കീയിൽ വന്ന പ്രൊവിഷണൽ കീയിൽ നിന്നുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽസാണ്. ഈ പരീക്ഷയ്ക്ക് ചില ജില്ലകളിൽ ആ അൻപത്തി അഞ്ച് മുതൽ ചില ജില്ലകളിൽ അറുപത് സംതിങ് വരെയാണ് കട്ട് ഓഫുകൾ വന്നിട്ടുള്ളത്. ഓക്കെ, കട്ട് ഓഫിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ കഴിഞ്ഞ തവണത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തായിരുന്നു അതിൽ ഇത്രയും വേക്കൻസി പോയിട്ടില്ല എന്ന്. അപ്പോൾ ചില ജില്ലകളിൽ അതിൽ തൊട്ട് മുമ്പത്തെ, അതായത് പുതിയ അഡ്വൈസ് അയച്ചു തുടങ്ങാത്തത് കൊണ്ട് അതിന് തൊട്ട് മുമ്പത്തെ ലിസ്റ്റുകളിലെ അപ്ഡേറ്റ് ആണ് കൊടുത്തിരുന്നുള്ളത്. അത് കൊല്ലം ജില്ലയൊക്കെ പതിനാല് അഡ്വൈസൊക്കെ പോയതായിട്ട് കാണിച്ചിരിക്കുന്നത് അതിന് തൊട്ട് മുമ്പത്തെ ലിസ്റ്റിൽ നിന്നാണ്. അപ്പോൾ ചില ജില്ലകളിൽ അഡ്വൈസ് അയക്കാത്ത ജില്ലകളുണ്ട്. ആൾറെഡി ഇത് മൂന്ന് വർഷത്തെ ലിസ്റ്റ് കൂടിയാണ്. ഓക്കെ, അപ്പോൾ നല്ല റാങ്കുകളിൽ വന്നാൽ ഇതിൽ നിയമനം ലഭിക്കുന്ന ഒരു സാധ്യതയുണ്ട്. കാരണം വലിയ ഉയർന്ന കട്ട് ഓഫുകൾ ഇതിൽ വരാറില്ല, കാരണം അപേക്ഷകളുടെ എണ്ണം കുറവായിരിക്കും. പിന്നെ മൂന്ന് ഇയർ മൂന്ന് ഇയർ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതായത് ഇതിൻ്റെ കാലാവധി ഈ ഒരു നോട്ടിഫിക്കേഷൻ അയക്കുന്ന ലാസ്റ്റ് ഡേറ്റിലെങ്കിലും നിങ്ങൾക്ക് മൂന്ന് വർഷം തികയാണെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്തിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇൻവാലിഡായിട്ട് പോകും ലാസ്റ്റ്. ഓക്കെ, അപ്പം അങ്ങനെ അപ്ലൈ ചെയ്യുന്നവർ കൂടെ ഇതിൽ ഒരുപാട് പേര് കാണും. അങ്ങനെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് അതിൽ കുറച്ച് പേര് അധികമാവുന്നത്. കാരണം ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട് ഈ കാര്യം. അങ്ങനെ പണ്ട് തൊട്ടേ അപ്ലൈ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അവരൊന്നും ഇതിൽ ലിസ്റ്റിൽ വന്നാലും അത് നിങ്ങൾക്കതെന്താണ് ഒരു കോമ്പറ്റീഷനായി മാറത്തില്ല എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് മൂന്ന് വർഷം തികഞ്ഞെങ്കിൽ നിങ്ങൾക്കത് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻ വന്ന ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഓക്കെ, ഇതിൽ ആദ്യത്തെ ചോദ്യം വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിൽ നിന്നാണ് ഒരു ചോദ്യം. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വന്ന ചോദ്യമാണ് ഇത്. ഇന്ത്യൻ നവോത്ഥാനത്തിൽ നിന്ന് വന്ന ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിൽ നിന്ന് വീണ്ടും ഒരു ചോദ്യം വന്നിട്ടുണ്ട്. I N സിയിൽ നിന്ന് വന്ന ചോദ്യമാണിത്. ഇത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇതും ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വന്ന ഒരു ചോദ്യം തന്നെയാണ്. ആദ്യത്തെ ആറെണ്ണം. ഇനി അടുത്തത് ആസൂത്രണം കടം കൊണ്ടിരിക്കുന്ന അതൊരു എക്കണോമിക്സ് എന്നാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആ ഭാഗത്തൊക്കെ വരുന്ന ഒരു ചോദ്യമാണ്. ഇതും നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്ന ഒരു സെക്ഷൻ തന്നെയാണ്. ഇതും ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്ന ഒരു സെക്ഷൻ തന്നെയാണ്. I S R O അത് ഒരു ജനറൽ ജി കെ ആയിട്ട് കൂട്ടാം. I N സിന്ന് രണ്ട് ചോദ്യങ്ങൾ ഇപ്പോൾ ആയിട്ടുണ്ട്. കേരള ഹിസ്റ്ററിയിൽ നിന്ന് അപ്പോൾ ഈ ഇവിടെ ആദ്യത്തെ പതിനൊന്ന് ചോദ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ജനറൽ ക്വസ്റ്റ്യൻ ഒഴിച്ച് ബാക്കി പത്ത് ക്വസ്റ്റ്യനും ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് പത്ത് മാർക്ക് ചോദ്യം വന്നിട്ടുണ്ട്.
ഇനി I S R O, അത് വേണമെങ്കിൽ നമുക്ക് കേരളവുമായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ ഒന്ന് കണക്ക് കൂട്ടാം. അങ്ങനെ ഒരു ക്വസ്റ്റ്യനായിട്ട് വേണമെങ്കിൽ അത് കണക്ക് കൂട്ടാൻ പറ്റും. ഇത് കേരള ഹിസ്റ്ററിയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യനാണ്. കേരള ഹിസ്റ്ററി കേരള സമരത്തിൽ നിന്ന് വന്നതാണ്. കേരള നവോത്ഥാനത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, സമത്വ സമാജം. ഇത് കേരള ഹിസ്റ്ററി തന്നെയാണ്. ഓക്കെ, അഞ്ച് ചോദ്യങ്ങൾ കേരള ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഭരണഘടനയുടെ ബേസിക് ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമത്തെ ചോദ്യം, ഭേദഗതി എന്നൊരു ചോദ്യം, ഭരണഘടനയുടെ മെയിൻ ചോദ്യം, മൗലിക കടമയായിട്ട് ബന്ധപ്പെട്ട് ഭരണഘടനയിൽ നിന്നൊരു ചോദ്യം. അപ്പോൾ കറക്റ്റ് അഞ്ച് മാർക്കിന് ഭരണഘടനയിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതി എന്നൊരു സെക്ഷൻ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ചോദ്യം അതിൽ നിന്ന് കണക്ക് കൂട്ടാം. അപ്പോൾ അത് ഭരണഘടനയുടെ ഒരു ക്വസ്റ്റ്യനാണ്. കാരണം ഭരണഘടനയിൽ പഠിക്കുന്നതാണ് ഈ ഒരു പോയിൻ്റൊക്കെ വരുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിമാരിൽ നിന്ന്. അപ്പോൾ ഈ നിങ്ങൾ കെ രാധാകൃഷ്ണനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എ പി ജെ അബ്ദുൽ കലാമിൽ നിന്ന് വന്ന ചോദ്യമാണിത്. ഓക്കെ, പിന്നെ വേണമെങ്കിൽ ഇത് നമ്മുടെ ബഹിരാകാശത്തിൽ നിന്ന് വന്ന ചോദ്യമൊന്നും വേണമെങ്കിലും വയ്ക്കാൻ പറ്റും. ആ ഒരു ആസ്ട്രോ ഫിസിക്സ് ആ ഒരു ഏരിയയിൽ നിന്ന് വന്ന ചോദ്യമൊന്നും വേണം വയ്ക്കാം. ഇത് general G K P Y Q തന്നെയാണ്. എക്കണോമിക്സിൽ നിന്ന് വന്നൊരു ചോദ്യമാണിത്. ബാങ്കുകൾ ബാങ്കുകൾ ഡ്രൈവറിൽ മെയിനായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ബാങ്ക്. അത് റിസർവ് ബാങ്കിനെ കുറിച്ച് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. ഇന്ത്യയിൽ പ്രസിഡൻറ്റ് രാജിവെക്കുകയോ മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, അപ്പോൾ ഇതും നമ്മുടെ ഭരണഘടനയിൽ നിന്ന് വന്നൊരു ചോദ്യമാണ്. ഭരണഘടനയിൽ നിന്ന് വീണ്ടും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ഇത്തരം ചോദ്യം വന്നിട്ടുണ്ട്. അടുത്തത് ഇന്ത്യൻ ജിയോഗ്രഫി എന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഒരു പ്രസ്താവന ചോദ്യമാണ് വന്നിട്ടുള്ളത്. Geography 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 Indian geography, നദികൾ, കേരളം, കേരളത്തിലെ എന്താണ് ജിയോഗ്രഫി എന്ന് വന്ന ക്വസ്റ്റ്യനാണ്. വന്യജീവി സങ്കേതം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് വന്ന ക്വസ്റ്റ്യനാണ്. ഈ ഒരു ചോദ്യം പി വൈ ക്യു ആണ്. പഴയ സിവിൽ എക്സൈസ് ഓഫീസറിന് ചോദിച്ചൊരു പി വൈ ക്യു ആണ്. കേരള ജിയോഗ്രഫി, കേരള ജിയോഗ്രഫി മണ്ണിനുമായിട്ട് ബന്ധപ്പെട്ട്, ഇത് നോർമൽ ഒരു ജി കെ തന്നെയാണ് കേരളമായിട്ട് ബന്ധപ്പെട്ട്. ഇതൊരു കറണ്ട് അഫെയർ സെക്ഷനിൽ നിന്ന് വരുന്നൊരു ക്വസ്റ്റ്യനാണ് മുപ്പത്തഞ്ച്. ഇതും ഒരു കറണ്ട് അഫെയർ ക്വസ്റ്റ്യനായിട്ട് കൂട്ടാം. പദ്ധതികൾ എന്ന് പറയുന്ന ഒരു കറണ്ട് അഫെയർ സെക്ഷനിൽ നിന്ന് കൂട്ടാം. അത് ജിയോഗ്രഫി, കേരള ജിയോഗ്രഫി, ഇത് കേരള ജിയോഗ്രഫി. നദികളിൽ നിന്ന് തന്നെ രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യൻ നദിയും കൂടെ കൂട്ടുകയാണെങ്കിൽ രണ്ടിൽ കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ജിയോഗ്രഫിയാണ്, കേരള ജിയോഗ്രഫിയാണ് ഈ ഒരു ചോദ്യം. ഇത് ജിയോഗ്രഫിയാണ്. ഇത് ജനറൽ ജി കെ ആയിട്ടോ കറണ്ട് അഫെയർ ആയിട്ടോ ഈ നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം പറയാം. കറണ്ട് അഫെയർ ക്വസ്റ്റ്യനാണ് ഇത്, കറണ്ട് അഫെയർ ക്വസ്റ്റ്യനാണ് ഇത്. കറണ്ട് അഫെയർ എന്ന് വേണമെങ്കിൽ പറയണ്ട, കാരണം എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണത്.
ബയോളജിയിൽ നിന്നൊരു ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, ആറാമത്തെ current affair question, current affair അല്ല ബയോളജി ചോദ്യം, ഏഴാമത്തെ ബയോളജി ചോദ്യം. ഏഴ് ചോദ്യങ്ങൾ ബയോളജിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഡ്രൈവിംഗ് നോർമൽ ക്വസ്റ്റ്യൻസാണ് കൂടുതലും വന്നിട്ടുള്ളത്. ഈ ഡ്രൈവിംഗ് സെക്ഷനിൽ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബുക്കുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈം പി എസ് സിയുടെ ഒരു ബുക്കും ലളിതം പബ്ലിക്കേഷൻ്റെ മറ്റൊരു ബുക്കും. ഈ രണ്ട് ബുക്ക് നിങ്ങൾക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് കമൻറ്റിലൊരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡ്രൈവറിൻ്റെ അത്യാവശ്യം ഒരു ഫോർട്ടി പ്ലസ് മാർക്ക് നിങ്ങൾക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റും. ആ രണ്ട് ബുക്ക് റെഫർ ചെയ്താൽ മതിയായിരിക്കും. കംപ്ലീറ്റ് ആയിട്ട് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ലൊരു മാർക്ക് അതിൽ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് പി വൈ ക്യൂസൊക്കെ നമ്മുടെ ഇതിൽ തന്നെ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പ്ലേലിസ്റ്റിൽ നിങ്ങൾ അതിൻ്റെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ പ്ലേലിസ്റ്റിൽ പി എസ് സി ഡ്രൈവർ, ഇതിൽ ഒരുപാട് ഡ്രൈവർ ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്ലേലിസ്റ്റാണത്. ഒരുപാട് ഡ്രൈവിംഗ് പാർട്ടിൻ്റെ ക്വസ്റ്റ്യൻസ് ഇതിൽ ലഭ്യമാണ്. ഡ്രൈവറിലൊരു പഴയ ഒരു സെക്ഷൻസാണ് ഈ ഒരു വീഡിയോ. പഴയകാല ഡ്രൈവറിൻ്റെ കുറച്ച് പി ഡി എഫുകൾ ഇവിടെ ലഭ്യമാണ്. ഒരുപാട് തൊഴിൽ വാർത്തയിൽ വന്ന ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു സെക്ഷനാണ് ഇതാ ഈ ഒരു ഭാഗം. ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. ഈ പരീക്ഷയ്ക്ക് നടന്ന ഫൈനൽ കീ വന്ന ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതിൽ വന്ന ഡിലീഷൻസാണ് പ്രധാനമായിട്ടും അറിയേണ്ടത്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തേഴാമത്തെ ചോദ്യം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, നൂറാമത്തെ ചോദ്യം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഡിലീഷൻസാണ് ഈ പരീക്ഷയിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം അതിന് ശേഷമാണ് ആ ഒരു കട്ട് ഓഫ് വന്നത്. നമ്മുടെ ഈ സിലബസിൽ ഈ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഒരു അൻപത് മാർക്കിൻ്റെ ഏരിയ ഉണ്ട്. അതിലൊരു മാറ്റവും വരാൻ പോകത്തില്ല. പിന്നെ മാറ്റം വരുന്നുണ്ടെങ്കിൽ ഈ അമ്പത് മാർക്ക് ഡ്രൈവിംഗ് പാർട്ടിൽ സ്പെഷ്യൽ ടോപ്പിക്ക് ആഡ് ചെയ്യണമെങ്കിൽ അതൊരു ഇരുപത് മാർക്കിന് വരികയും ഡ്രൈവിംഗ് പാർട്ട് മുപ്പതായിട്ട് മാറുകയും ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് സാധ്യത. ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് സിവിൽ എക്സൈസ് ഓഫീസറിന് ചോദിക്കുന്ന N D P S act, ആ ഒരു സെക്ഷൻസ്, I T act, അങ്ങനെ പോകുന്ന ഈ നർക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആക്റ്റുകളൊക്കെയാണ് നിങ്ങൾക്ക് അതിൽ പഠിക്കാനുള്ളത്. അത് നിങ്ങൾക്ക് താമസിയാതെ തന്നെ ഇതിൻ്റെ ഒരു കൺഫർമേഷൻ വരുമ്പോൾ സിലബസ് ലഭ്യമാവുന്നതായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ സിലബസ് ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇതാ പൊതുവിജ്ഞാനത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യൻ പൊളിറ്റിക്സ് ആ ഒരു ഭാഗത്തു നിന്ന് അഞ്ച് മാർക്കും, പിന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഈ സിലബസ് കവർ ചെയ്ത് തന്നെയാണ് ഈ ഒരു പത്ത് മാർക്ക് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നത്. ഇതിലൊരു മാറ്റം ഉണ്ടാകത്തില്ല. ശേഷം ഭരണഘടനയിൽ നിന്ന് അഞ്ച്, ചില പരീക്ഷയ്ക്ക് അഞ്ചിൽ കൂടുതൽ ക്വസ്റ്റ്യൻസും വരാം. ഈ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് കറക്റ്റ് അഞ്ച് മാർക്ക് ചോദിക്കുന്നുണ്ട്. കേരള ഭൂമിശാസ്ത്രത്തിൽ നിന്ന് കറക്റ്റ് പത്ത് മാർക്ക് നേരത്തെ നമ്മൾ റെഫർ ചെയ്ത് തന്നെ വന്നിട്ടുണ്ട്.
കേരള ഇന്ത്യൻ നവോത്ഥാനം, ഇതിൽ അഞ്ച് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ച് മാർക്ക് പൂർണ്ണമായും ചിലപ്പോൾ ആ ഭാഗത്ത് തന്നെ ചോദിക്കണമെന്നില്ല, കുറച്ചൊക്കെ ഡിവിഷൻ മാറി ഇവിടെ നിന്നൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കറണ്ട് അഫെയർ ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് ഈ അഞ്ച് മാർക്ക് പറഞ്ഞേക്കുന്നത് കേട്ടോ. കറണ്ട് അഫെയർ ഉൾപ്പെടുന്ന മാർക്ക് ഭാഗമാണ് ഈ ഒരു അഞ്ച് മാർക്ക് പറഞ്ഞേക്കുന്നത്. പക്ഷേ കറണ്ട് അഫെയർ നേരത്തെ കൊടുത്തിട്ടില്ല, അത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ബയോളജിയിൽ നിന്ന് പത്ത് മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏഴോളം ചോദ്യം മാത്രമേ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളൂ. കാരണം ഒരു മൂന്ന് ചോദ്യം അവർ വന്നേക്കുന്ന പദ്ധതികളാണ്. പദ്ധതികളെന്ന് പറയുന്നത് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇവിടെ നിന്ന് വന്ന ഒരു മൂന്ന് ചോദ്യങ്ങൾ കൂട്ടുകയാണെങ്കിൽ അതിലും പത്ത് മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇവിടുന്ന് ഒരു രണ്ട് രണ്ട് മൂന്ന് മൂന്ന് ഇങ്ങനെ ഒരു ഡിവിഷനിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എക്സൈസിൻ്റെ ഈ ഒരു ഡ്രൈവർ പാർട്ടിൻ്റെ നോട്ട് പിന്നെ മറ്റ് സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ഞങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിന് താഴത്തെ ഫസ്റ്റ് കമൻറ്റിലെ ലിങ്കിൽ മെസ്സേജ് അയച്ചാൽ മതിയായിരിക്കും. ഓക്കെ, പഴയകാല എക്സൈസ് പരീക്ഷകളുടെയും ഡ്രൈവർ പരീക്ഷകളുടെയൊക്കെ പി ഡി എഫും ഡീറ്റെയിൽസ് നോട്ട്സും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഗ്രൂപ്പാണ്. ഓക്കെ, അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പിന്നെ നമ്മളുടെ ആ രണ്ട് ഡ്രൈവിംഗ് പാർട്ടിൻ്റെ ബുക്കുകൾ വാങ്ങുന്നതിനും നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, വാട്സാപ്പ് ചെയ്താൽ മതിയായിരിക്കും. മറ്റ് ഡീറ്റെയിൽസ് വരുന്ന ഒരു വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചിരിക്കുക.